أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قال أفتعبدون من دون الله ما لا ينفعكم شيئا ولا يضركم أف لكم ولما تعبدون من دون الله أفلا تعقلون ും സൂറത്തു അമ്പിയ അറുപത്തി ആറ് ഏഴ് എട്ട് ഇബ്രാഹിം അലിസ്ലാം ചോദിച്ചു അഫ താബുദൂന എന്നിട്ട് നിങ്ങൾ ഇബാദത്ത് ചെയ്യുകയാണോ മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ മാല എംഫഴുക്കും നിങ്ങൾക്ക് ഉപകാരം ചെയ്യാത്തതിനെ ശയ്യൻ ഒട്ടും വല എലുറുക്കും നിങ്ങൾക്ക് ഉപദ്രവം ഉപദ്രവം ചെയ്യാത്തതിനെയും അഥവാ ഉപകാരവും ഉപദ്രവവും ചെയ്യാത്തതിനെ എന്നർത്ഥം ഉഫിൻ ഉഫിൻ എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെ അല്ലെങ്കിൽ വളരെ നിന്ദം തന്നെ എന്നൊക്കെ അർത്ഥം വളരെ നാണക്കേട് ലക്കും നിങ്ങൾക്ക് വലിമ താഴ്ബുദൂന നിങ്ങൾ ഇബാദത്ത് ചെയ്യുന്നവക്കും നീന്തൂനില്ലാ അള്ളാഹുവിനെ കൂടാതെ അഫല താഖിലൂൻ നിങ്ങൾ ചിന്തിക്കുന്നില്ലേ അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിക്കുന്നില്ലേ കാലു അവർ പറഞ്ഞു ഹര്യകൂ അവനെ കത്തിക്കുവിൻ അല്ലെങ്കിൽ കരിച്ചു കളയുവീൻ വൻസുറൂ നിങ്ങൾ സഹായിക്കുവീൻ ആലിഹത്തക്കും നിങ്ങളുടെ ദൈവങ്ങളെ ഇൻ കുന്തും ഫിലീൻ നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ ഇബ്രാഹിം അലൈസ്ലാമിനെ ജനസമക്ഷം ഹാജരാക്കിയിട്ട് വിചാരണ ചെയ്തു നീയാണോ ഞങ്ങളുടെ ദൈവങ്ങളോട് ഇത് ചെയ്തത് എന്ന് ദൈവങ്ങൾ പറയാത്ത ദൈവങ്ങൾക്കറിയാത്ത കാര്യം ചോദിക്കുകയാണ് അതിൽ തന്നെ ഉണ്ട് അവരുടെ ഒരു ഗതികേട് പക്ഷേ അദ്ദേഹം പറഞ്ഞു ദൈവത്തോട് ചോദിച്ചു നോക്കൂ നിങ്ങളുടെ വലിയ ദൈവത്തോട് അല്ലെങ്കിൽ കൊത്തിനുറുക്കപ്പെട്ട ദൈവങ്ങളോട് ഏതിനോട് വേണമെങ്കിലും ചോദിച്ചു നോക്കൂ അപ്പോൾ അവർ തിരിച്ചു ചോദിച്ചു അദ്ദേഹം പറഞ്ഞു ഇത് അവരിലെ വലിയവൻ ചെയ്തവ ചെയ്തതാണ് അവ സംസാരിക്കുമെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കൂ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാം കള്ളം പറഞ്ഞു എന്നൊരു വ്യാഖ്യാനമുണ്ട് കള്ളമാകേണ്ട ആവശ്യമില്ല അത് അവർക്ക് തന്നെ അറിയാം ഇബ്രാഹിം അലൈഹിസ്സലാം എന്താണ് പറയുന്നത് എന്ന് നമ്മളിപ്പോൾ ഒരു റൂമിൻ്റെ വാതിൽക്കൽ മുട്ടിയിട്ട് എന്ന് ചോദിച്ചു അപ്പോൾ അകത്തുനിന്ന് കേട്ടു ആളില്ല എന്ന് ഇല്ല എന്നാണ് പറഞ്ഞത് പക്ഷേ അതൊരു എന്താ പറയുക ചോദിച്ച ആളെ എന്തോ നാണം കെടുത്തുന്ന ഒരു മറുപടി എന്നല്ലാതെ അത് നൊണയാണ് എന്ന് പറയാൻ കഴിയില്ലല്ലോ എന്നതുപോലെ ഈ വലിയവൻ ചെയ്തവനാണ് സംസാരിക്കുമെങ്കിൽ ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് തന്നെ ഞങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്നത് അബദ്ധമാണെന്ന് തോന്നി പക്ഷേ പിന്നീട് അവർ മലക്കം മറിഞ്ഞു എന്നിട്ട് ഇബ്രാഹിമിനോട് ചോദിച്ചു നിനക്കും അറിയില്ലേ ഇവ സംസാരിക്കൂല്ലെന്ന് പിന്നെ താനെന്താ ഇതിനോട് ചോദിച്ചു നോക്കാൻ പറയുന്നത് എന്നർത്ഥത്തിൽ പ്രതികരിച്ചു അപ്പോൾ ഇബ്രാഹിം അലൈസ്ലാം അദ്ദേഹത്തിന് പറയാനുള്ള അടിസ്ഥാന വിഷയം അവരുടെ മുൻപാകെ വെച്ചു അതാണ് ഈ ആയത്തുകൾ അബുദൂനം ഇന്ദൂരില്ലാഹി മാല എംഫഴുക്കും ഷെയ്യൻ വലായക്കും നിങ്ങൾക്ക് ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത ഈ സാധനങ്ങളെയാണോ അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ദൈവങ്ങളായി സ്വീകരിച്ച് ആരാധിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ചോദ്യം കാരണം ഒരു വിവരം പോലും നിങ്ങൾക്ക് തരാത്ത അവയ്ക്കൊരു ദ്രോഹം വരുത്തിയിട്ട് അത് തടുക്കാൻ കഴിയാത്ത ദ്രോഹം വരുത്തിയ അത് ആരാണെന്ന് പോലും പറഞ്ഞു തരാത്ത വസ്തുക്കളെയാണോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ദൈവങ്ങളുടെ അനിഷ്ടങ്ങളൊക്കെ പ്രശ്നം വെച്ച് നോക്കും വിഗ്രഹാരാധകർ പക്ഷേ പ്രശ്നം വെച്ചാലും ഈ കൊത്തി നുറുക്കിയതാരാണ് എന്ന് അത് വ്യക്താക്കുക ആരൊരാൾ കൊത്തി നുറുക്കിയിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ കിട്ടും അതാരും കണ്ടാലും മനസ്സിലാകുന്നതാണ് ഇങ്ങനെ അതിൻ്റെ നിസ്സാരത അതിൻ്റെ നിന്ദത വെളിപ്പെടുത്തുന്ന മറുപടി പറഞ്ഞു അദ്ദേഹം ആ ചോദ്യം ചോദിച്ചു ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്തതിനെയാണോ പൊതുവിൽ ഉപകാരം കിട്ടുന്നുണ്ട് എന്നും ശാപമേൽക്കും എന്നൊക്കെ സ്ഥാപിക്കാൻ ശ്രമിക്കാറുണ്ട് വിഗ്രഹാരാധകർ അതിനോട് പ്രാർത്ഥിച്ചാൽ അതിനെ പൂജിച്ചാൽ അതിന് വഴിപാട് നേർന്നാൽ ഭജന അർപ്പിച്ചാൽ എന്തൊക്കെയോ കിട്ടുന്നുണ്ട് അതിനെ അവഗണിച്ചാൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാൻ ശ്രമിക്കാറുള്ളതാണ് വിഗ്രഹാരാധകർ പൊതുവിൽ പക്ഷേ കാര്യത്തോടടുക്കുമ്പോൾ അവയ്ക്കൊന്നും ഒന്നും കഴിയില്ല എന്ന് അവർക്ക് തന്നെ അറിയാം അതുകൊണ്ട് അതവർ തുറന്ന് പ്രകടിപ്പിച്ചു നിനക്കറിഞ്ഞുകൂടെ ഇവ സംസാരിക്കുകയില്ല എന്ന് അപ്പോഴാണ് അദ്ദേഹം ഈ ചോദ്യം ചോദിക്കുന്നത് എന്നിട്ട് പിന്നെ എന്തിനാണ് ഇവയെ നിങ്ങൾ ദൈവങ്ങളാക്കി നടക്കുന്നത് ഉഫില്ലക്കും വലിയ മാ താഴ്ബുദൂനും എന്തുവിനില്ല നിങ്ങൾക്കും നിങ്ങൾക്കും നിങ്ങളുടെ ദൈവങ്ങൾക്കും അവയ്ക്കൊക്കെ വളരെ വളരെ മോശം അവസ്ഥ തന്നെ ഈ ഉഫിൻ മാതാപിതാക്കളുടെ കാര്യത്തിൽ അള്ളാഹു താല പറഞ്ഞിട്ട് വല തക്കുല്ലഹുമാ ഉഫിൻ അതുതന്നെയാണ് പുച്ഛം അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യം വളരെ മോശം എന്നൊക്കെ പ്രത്യേകമായി ഒരു സ്വരത്തിലൂടെ പ്രഖ്യാപി പിന്നെ പ്രകടിപ്പിക്കുന്ന വാക്കാണ് ഉഫിൽ നമ്മൾ ഫു എന്നൊക്കെ പറയുന്നത് പോലെ അഥവാ നിങ്ങളുടെയും നിങ്ങളുടെ ദൈവങ്ങളുടെയും കാര്യം വളരെ കഷ്ടം തന്നെ നിങ്ങളെന്താ ചിന്തിക്കുന്നില്ലേ അഥവാ ഒന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് തന്നെ ഇത് മനസ്സിലാകും മക്കഫത്തഹിൻ്റെ സമയത്ത് ഹിന്ദു ഇസ്ലാം സ്വീകരിച്ചിട്ട് ദൈവങ്ങളിൽ ഒന്നിനടുത്ത് മറ്റതിനെ തല്ലി പൊട്ടിക്കുകയാണ് എന്നിട്ട് അവർ പറയുന്നുണ്ട് നിങ്ങളൊക്കെ ഇത്രയും കാലം ഞങ്ങളെ സഹായിക്കുമെന്ന് വിചാരിച്ചു അത് നിങ്ങൾ ചെയ്തില്ല നിങ്ങൾക്ക് സ്വയം രക്ഷിക്കാൻ കഴിയുമെങ്കിൽ അതെങ്കിലും ചെയ്തോന്ന് അങ്ങനെ അവർക്ക് ഇതിൻ്റെ നിസ്സാരത ബോധ്യപ്പെടുന്ന പിന്നെ വാക്കാണ് അദ്ദേഹം ചോദിക്കുന്നത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ ഒരു ഘട്ടത്തിൽ പോലും നിങ്ങളെ സഹായിക്കാൻ നിങ്ങൾക്കൊരു ഉപകാരം ചെയ്യാൻ ഇവയ്ക്ക് കഴിയില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ പടച്ച തമ്പുരാനെ കൂടാതെ എന്തിനാണ് ഇവയെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത് സ്വാഭാവികമായും ആ ജനത ചിന്തിക്കുകയാണെങ്കിൽ അവർക്ക് ബോധ്യം വരേണ്ടതാണ് പരമ്പരാഗതമായി ഒരുപാട് തലമുറകളായി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഡ്ഢിത്തമാണതെന്നും ഇതിനൊന്നും യാതൊരു അർത്ഥവുമില്ല എന്നും ആലോചിച്ചാൽ മനസ്സിലാകുന്നതാണ് പക്ഷേ അതല്ല അവർ ചെയ്തത് ഹാലു ഹര്യക്കൂഹു വൻസുറു ആലി ഇൻകുന്തും ഫലീൻ അവർക്ക് അവരുടെ അവരുടെ ധാർഷ്ട്യം പ്രകടിപ്പിക്കുന്ന മറുപടിയാണ് പിന്നീട് അവർ പറയുന്നത് അവർ പറഞ്ഞു ആലു ഹര്യക്കൂഹും ഇതാര് പറഞ്ഞതാണ് എന്നതിനെക്കുറിച്ചും മുഫസറുകൾക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ കാണാം അവർ തന്നെ പറഞ്ഞതാണ് അവിടെ വെച്ച് തന്നെ എന്നാകാം അല്ല നമ്രൂദ് രാജാവിൻ്റെ അടുത്ത് പരാതി എത്തി ഇത് വലിയ വിവാദമായി അങ്ങനെ രാജാവുമായി സംവാദത്തിലായി സൂറത്തുൽ ബഖറയിൽ അള്ളാഹു താല അത് സൂചിപ്പിക്കുന്നുണ്ടല്ലോ അലം ഇലല്ലി ഹജ് ജ ഇബ്രാഹിം എഫി റബ്ബി ഹി റബ്ബിൻ്റെ കാര്യത്തിൽ ഇബ്രാഹിമിനോട് തർക്കിച്ചവനെ കണ്ടില്ലേ എന്നൊക്കെ ആ സംഭവത്തിന് ശേഷം അഥവാ രാജാവും ഉത്തരമൊട്ടി അതിനു ശേഷമാണ് ഇവനെ കരിച്ചുകള അഥവാ ഇവനെ ഇനി വെച്ചിട്ട് കാര്യമില്ല നാട്ടുകാരോട് വീട്ടുകാരോട് സംസാരിച്ചു അവരെ ഉത്തരമുട്ടിച്ചു നാട്ടുകാരോട് സംസാരിച്ചു അവരെ ഉത്തരമുട്ടിക്കാൻ വേണ്ടി തന്ത്രം പ്രയോഗിച്ചു ആ തന്ത്രത്തിൻ്റെ മുമ്പിൽ വിഗ്രഹാരാധകരായ ആ സമൂഹം മുഴുവൻ ആ സമൂഹം മുഴുവൻ ഉത്തരമുട്ടിപ്പോയി ഉടനെ രാജാവ് കൈകാര്യം ചെയ്തു അങ്ങനെ രാജാവിനെയും ഫബുഹിത്തല്ലതി കഫർ അവിടെ പറയുന്നുണ്ട് അങ്ങനെ രാജാവും ഉത്തരമുട്ടിയപ്പോൾ അവസാനമെടുത്ത ഉത്ത എടുത്ത തീരുമാനമാണ് അല്ലെങ്കിൽ അവസാനം രാജാവ് രാജാവിട്ട ഉത്തരമാണ് അത് വിശദമായി പറയാത്തത് കൊണ്ട് പറയുന്നില്ല ഉള്ളൂ പരിശുദ്ധ കുർഹാൻ പല ചരിത്ര സംഭവങ്ങളും അങ്ങനെയാണല്ലോ പറയാം ലോഹി നബിയുടെ തൊള്ളായിരത്തി കൊല്ലത്തെ ചരിത്രം രണ്ടോ മൂന്നോ വാചകങ്ങളിൽ ചിലപ്പോൾ ഒറ്റ വാചകത്തിൽ തന്നെ ഒക്കെ പറഞ്ഞത് പശുദ്ധ കുർഹാനിൽ കാണാൻ കഴിയും ഇതുപോലെ അതിൻ്റെ ഇടയിലുള്ള സംഭവങ്ങളൊക്കെ വിട്ട് കളഞ്ഞിട്ട് അവസാനം ഉത്തരം മുട്ടിയ ആ ജനതയുടെ തീരുമാനം ഇബ്രാഹീമിനെ കത്തിച്ചുകള കരിച്ചുകള അഥവാ ഇവനെ ഇനി ജീവനോടെ വെച്ചേക്കാൻ പറ്റുകയില്ല എന്ന തരത്തിലായിരുന്നു അതാണ് കാലു ഹരി കുഹു എന്ന് പറയുന്നത് അതുപോലെ അപ്പത്തന്നെ അപ്പം തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞവരുണ്ട് പക്ഷെ അത് സാധ്യത കുറവാണ് കാരണം പിന്നെ ഈ സംഭവം നടക്കുമ്പോൾ കത്തിക്കലും അവിടുന്ന് ഇബ്രാഹിം അലി ഇസ്ലാം ഇറങ്ങിപ്പോക്കുമാണ് അപ്പോൾ അതിൻ്റെ ശേഷം പിന്നെ രാജാവുമായിട്ട് സംവാദം നടക്കാനും അതിൻ്റെ അയാളെ ഉത്തരം മുട്ടിക്കാനും ഒന്നുള്ള സന്ദർഭം ഇല്ലല്ലോ അതുകൊണ്ട് അതിൻ്റെയും അതിൻ്റെയും ശേഷമാണ് ഇബ്രാഹിം അലൈഹി സ്വലാമിനെ കത്തിച്ചു കളയാൻ അവർ തീരുമാനിച്ചത് എന്നാണ് ഖുർആാനിൻ്റെ വിവരണത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുക അതുകൊണ്ട് തന്നെ നമ്രൂദാണ് എന്ന എന്ന വിശദീകരണത്തിനാണ് ഈ ഉത്തരവിടുന്നത് കൽപ്പന പുറപ്പെടുവിക്കുന്നത് നമ്രൂദാണ് എന്നതിനാണ് പരിശുദ്ധ ഖുർവാനിൻ്റെ ബാക്കി ഭാഗങ്ങളുടെ ഒരു പിൻബലം ലഭിക്കുക പിന്നെ പറയുന്നത് വൻസുറു ആലി നിങ്ങളുടെ ദൈവങ്ങളെ സഹായി പിൻ എന്നാണ് പരിശുദ്ധ ഖുർആാൻ ഇത് പറയുന്നത് മക്കയിലെ മുഷിരിക്കുകളെ മുന്നിൽ വെച്ചുകൊണ്ടാണല്ലോ അവരുടെ എല്ലാവിധ നിസ്സഹായാവസ്ഥയും പ്രകടിപ്പിക്കുന്ന അഥവാ വിഗ്രഹാരാധകന് പോലും അയ്യേ എന്ന് ഇത് കേൾക്കുമ്പോൾ തോന്നുന്ന തരത്തിലാണ് ഇത് പറയുന്നത് ഞങ്ങളെ സഹായിക്കും ഞങ്ങളെ രക്ഷിക്കും ഈ ദൈവങ്ങളെ കൊണ്ടാണ് ഞങ്ങൾ വാഴുന്നത് അവയുടെ അനുഗ്രഹശിസ്സുകൾ കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് അല്ലെങ്കിൽ ഞങ്ങൾ തകർന്നു പോയേനെ അതുകൊണ്ട് അവയ്ക്കുള്ള എല്ലാവിധ പൂജ വഴിപാടുകളും അർപ്പിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇതൊക്കെ ചെയ്തു കൊടുക്കുന്ന ആളുകൾ അവർ ഇപ്പോൾ പറയുന്നത് നേരെ തിരിച്ചാണ് ഇബ്രാഹിം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കത്തിച്ചു കളഞ്ഞ് കാരണം അവർ നിസ്സാര മക്കാണ് സെമൈന ഫത്തൻ യതുക്കുറുഹും സെമൈന ഫത്തൻ യതുക്കുറുഅൻ യതുക്കുറുഹും ലുക്കാലു ലഹു ഇബ്രാഹിം അറുപതാമത്തായത്തിൽ ഒരു പയ്യൻ എന്നാണ് വളരെ വലിയ തറവാട്ടിലെ വലിയ പ്രമുഖനായ ആളുടെ മകനായിട്ട് പോലും ഒരു പയ്യൻ എന്ന ഭാഷയാണ് അവർ ഉപയോഗിക്കുന്നത് അങ്ങനെ ഒരു നിസ്സാര പയ്യൻ്റെ ഇടപെടൽ കൊണ്ട് ദൈവങ്ങൾക്ക് രക്ഷയില്ലാതെയായിട്ട് സമൂഹമാകെ ദൈവങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കേണ്ടി വന്ന ഗതികേട് ആണ് അവരുടെ വാക്കിൽ തന്നെ ഇത് കേൾക്കുന്ന മക്കയിലെ മുഷിരിക്കുകൾക്ക് പോലും നാണക്കേടാകും അവർക്ക് ഉഫിൽ ഉഫില്ല ഉഫില്ലൊക്കമെന്ന് അവരോട് പറഞ്ഞത് ഇവർക്കും ഷേ എന്തൊരു കഷ്ടം ദൈവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഭക്തന്മാർ രംഗത്തിറങ്ങേണ്ടി വരിക അതാണ് വൻസുറു ആലിഹത്തക്കും ഇൻകുന്തും ഫിലീൻ ദൈവങ്ങളൊന്നും ചെയ്യില്ല ഇനി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇവനെക്കൊന്ന് ഇവനെ കത്തിച്ചു കളഞ്ഞ് നമ്മുടെ ദൈവങ്ങളുടെ രക്ഷക്കത്തുവിൻ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം സുറത്തു യാസീനിൽ ഇത് പരാമർശിക്കുന്നുണ്ട് വത്തഹദോ മിന്ദു ഇല്ലാഹി ആലിഹത്താൽ ബുഹും ലുഹും ജുന്തും മുഹ്ലറൂൻ അവർ അള്ളാഹുവിനെ കൂടാതെ ദൈവങ്ങളെ ദൈവങ്ങളെ സ്വീകരിച്ചു ഇലാഹുകളെ ലാൽ ലുഹും അവർ ഇവരെ സഹായിക്കുമെന്ന പ്രതീക്ഷയിൽ ലായസ്ത തിന നസുറഹും അവർക്ക് ഇവരെ സഹായിക്കാൻ കഴിയില്ല ബഹും ലഹും ജുന്ദുൻ മുഹദറോൻ ഈ ഭക്തന്മാർ അവർക്ക് സന്നദ്ധഭടന്മാരാണ് അഥവാ അവരെ സംരക്ഷിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന സന്നദ്ധ സന്നദ്ധഭടന്മാരായിട്ട് നിൽക്കുകയാണ് ഈ ഭക്തന്മാർ ദൈവങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ സഹായിക്കും ദൈവങ്ങളെന്ന് വിചാരിച്ചിട്ടാണ് അള്ളാഹുവിനെ കൂടാതെ ദൈവങ്ങളെ സ്വീകരിച്ചിരിക്കുന്നത് പക്ഷേ ആ ദൈവങ്ങൾക്ക് നിലനിൽക്കാൻ കഴിയുന്നത് ഈ ഭക്തന്മാർ അവരെ സംരക്ഷിക്കാനുള്ള സന്നദ്ധ വടന്മാരായി നിലകൊള്ളുന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ എന്താ സംഭവിക്കുക അല്ലെങ്കിൽ അത് ആരും തിരിഞ്ഞു നോക്കാത്ത നിസ്സാര സാധനമായിട്ട് മാറും അല്ല പഞ്ചലോഹവും സ്വർണമൊക്കെ ആണെങ്കിൽ അതാരെങ്കിലും എടുത്തുകൊണ്ടും പോകും ഇതാണല്ലോ സംഭവിക്കുക ജീവനുള്ള ദൈവങ്ങളുണ്ട് ജീവനുള്ള ദൈവങ്ങളെ ഭക്തന്മാർ ഭക്തന്മാർ കൈവിട്ടാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാൽ അള്ളാഹു ആകട്ടെ അസീസും ഹക്കീമുമാണ് എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും ഇങ്ങനെ അതിൻ്റെ അതിൻ്റെ ഭക്തന് പോലും അയ്യേ എന്ന് തോന്നുന്ന തരത്തിലാണ് അള്ളാഹു താല ഈ കഥ പറയുന്നത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവനെ കത്തിച്ച് നിങ്ങൾ നിങ്ങളുടെ ദൈവങ്ങളെ രക്ഷിപ്പിൻ എന്ന് ഉത്തരവിടുന്നേണ്ടി വരുന്ന ഗതികേട് അതാണ് സൂചിപ്പിക്കുന്നത് അള്ളാഹു അവൻ്റെ കലാം ശരിയായി പഠിക്കാൻ മനസ്സിലാക്കാൻ പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ജീവിതത്തിൽ പകർത്താൻ സമൂഹത്തിൽ പടർത്താൻ <applause> اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا زدنا علما وفهما ودقة بنظرة اللهم جعل القران ربيع قلوبنا ونور صدورنا وجلاء حزننا وذهب همنا هم وغمنا ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين